കോൺഗ്രസ് മഞ്ഞള്ളൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഴക്കുളത്ത് സായാഹ്ന ധർണ നടത്തി. മൂന്നാഴ്ചയിലേറെയായി സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചാണ് സമരം നടത്തിയത്. ആശാവർക്കർമാർക്ക് ഓണറേറിയവും ഇൻസെന്റീവും നൽകുക, ശമ്പള വർധനവ്, വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുമായിരുന്നു സമരം.
കോൺഗ്രസ് മഞ്ഞള്ളൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വാഴക്കുളത്ത് സായാഹ്ന ധർണ നടത്തിയത്. മൂന്നാഴ്ചയിലേറെ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചായിരുന്നു സമരം. ആശാവർക്കർമാർക്ക് ഓണറേറിയവും ഇൻസെന്റീവും നൽകുക, ശമ്പള വർധനവ്, വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു കോൺഗ്രസ് നടത്തിയ സമരം. DCC അംഗം ജോസ് പെരുമ്പുള്ളിക്കുന്നിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സുരേഷ് ഗോപി അവിടെ കഴിഞ്ഞ ദിവസം കൊട വിതരണം ചെയ്യുന്നതിന് ചെന്നപ്പോൾ CITUവിന്റെ നേതാവ് പറഞ്ഞതെന്താ? കൊടയുടെ കൂടെ ഉമ്മ കൂടി കൊടുത്തോ എന്ന്. ഇവനൊക്കെ എന്താണ്? ഇവന്റെയൊക്കെ രാഷ്ട്രീയം എന്താണ്? ഇവരേത് തരത്തിലാണ് നമ്മുടെ സഹോദരിമാരെ കാണുന്നത്? സഹോദരിമാര് ആരെങ്കിലും ചെന്ന് കണ്ടാൽ അത് ലൈംഗിക ചുവയോടെ കാര്യങ്ങൾ സംസാരിക്കുന്ന CITUവിന്റെ ഗതികെട്ട ആ ഒരു പ്രവർത്തന ശൈലിയാണ് അവിടെ നമ്മൾ കാണുവാനിടയായത്.
കോൺഗ്രസ് മഞ്ഞള്ളൂർ മണ്ഡലം പ്രസിഡന്റ് സാന്റോസ് മാത്യു അധ്യക്ഷത വഹിച്ചു. UDF Manjalloor മണ്ഡലം ചെയർമാൻ ടോമി തന്നിട്ടാമാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Jindo Tomy, Manjalloor panchayat president Ancy Jose, block vice president VR Pankajakshan Nair, Dalit Congress ജില്ലാ പ്രസിഡന്റ് NK Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Vazhakulam.
കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചോറും മാംഗല്യമേ. Rise of Maharani. തൂമണി മിഴികളിൽ അഴകെഴുതിയ നാണമിതൊഴുകിയോ, ചിറകെടുമിതാ ദൂരെ നിറമേ. Rise of Maharani. കനവെല്ലാം കണ്ണിൻ മുന്നിൽ വന്നേ പെണ്ണേ, കഥ പോലെ കാലം മുന്നിൽ വന്നേ, കല്യാണപ്പട്ടും കൊണ്ടേ മന്ദാര നിലാവും കണ്ടേ, ആനന്ദത്താലെ മനം പോലെ മലർച്ചൂടും മാംഗല്യമേ.
Brides of Maharani from Maharani Wedding Collections, Thodupuzha.
മനം പോലെ മലർച്ചോടും മഹാറാണിയേ.
Every bride is a Maharani.